നിങ്ങൾക്ക് ഒരു പ്രസാദം ഇതിൻ്റെ സംഘാടകർ ഒരുക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒന്ന് ഗംഗാജലമാണ്, ഒന്ന് പഞ്ചഗജയിൽ നിന്ന് രൂപാന്തരപ്പെടുത്തിയ ചതുർഗജയാണ്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമോ എന്നറിയില്ല, കേട്ടിട്ടില്ല. ചെറുപയർ, എള്ള്, ഏലത്തരി, പഞ്ചസാര, കടലയുടെ പരിപ്പില്ല. താന്ത്രിക സങ്കല്പങ്ങളുടെ ചതുർമാനങ്ങൾ എല്ലാത്തിലും ഒന്ന് ചേരാതെ വരുന്നുണ്ട് അല്ലേ? മന്ത്രത്തിലും ഒന്ന് കുറച്ചിട്ടുണ്ട് അല്ലേ? ഇതിലും ഒന്ന് കുറഞ്ഞു പോയിട്ടുണ്ട്. ഒന്ന് ചേർക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. നിങ്ങൾ എത്ര കാത്തിരിക്കുന്നു അതിനനുസരിച്ചുള്ള ഗുരുവിൻ്റെ അനുഗ്രഹത്തിൽ ചേരേണ്ടത്. ഒന്ന് ചേർക്കാതെ പൂർണ്ണമാവില്ല. അതുകൊണ്ട് ഒന്ന് നിങ്ങൾക്ക് ബാക്കി വെച്ചുകൊണ്ടാണ് ഈ ചടങ്ങെല്ലാം അതിൻ്റെ മുഹൂർത്തത്തിലേക്ക് എത്തിച്ചേരുന്നത്.
ഇവിടെയും ഒന്ന് ചേർക്കാം. എള്ളും ചെറുപയറും നിങ്ങൾക്ക് പരിചിതമാണ്. വീട്ടിലാഹാരമുണ്ടാക്കിയുള്ള പരിചയമല്ല ഞാൻ പറഞ്ഞത്. പിന്നെയോ പിന്നെയോ
ദേവി
ലളിതാ സഹസ്രനാമത്തിൽ ഏ ഏ ഏ ലളിതാ സഹസ്രനാമത്തില് മുദ്ഗൗതന പ്രീതചിത്ത, ഒരു അൻപത് വയസ്സ് കഴിഞ്ഞാൽ നന്നായി ചെറുപയറിനെ ഉപാസിക്കണം. ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ കൊണ്ട് കോപിച്ചിരിക്കുന്നവളായ ആരാ ആരാ ആരാ? മുദ്ഗൗതന പ്രീതചിത്ത. ഏ പുസ്തകമുണ്ടോ നിങ്ങളുടെ? ഉണ്ടോ? മറിച്ചു നോക്കിയോ. അതുകൊണ്ട് ഏതാണോ നിങ്ങൾ പറഞ്ഞത് അത്, പക്ഷെ അതല്ല അവിടെ പറഞ്ഞത്. ഏതാണ്? സാഹിന്യംബ സ്വരൂപിണി. ഏതാണ് ധാതു? അസ്ഥി സംസ്ഥ അല്ലേ? ആണോ? ഏ ആ പഞ്ചവക്ത്ര, അഞ്ചു വക്ത്രങ്ങളോടുകൂടിയ അസ്ഥിയിൽ സ്ഥിതി ചെയ്യുന്നവളായ സാഗിനി. ഏഴ് ആഹാരങ്ങള് മതിയാവും.
എല്ലാത്തിനും ഔദനമായി ഓദനമായി സർവൗദനം കുറുന്തോട്ടി സർവ
സർവോദന പ്രീതചിത്ത യാഗിന്യംബ.
സർവൗദനം കുറുന്തോട്ടിയും പാലും ചേർന്ന ഓദനം. AYURVEDA ഇതിന് ക്ഷീരബല എന്ന് പറയും. കേട്ടിട്ടുണ്ടോന്നറിയില്ല. താന്ത്രിക ഔഷധവിധിയിൽ അതിൻ്റെ ആവർത്തനം വിശേഷമാണ്. എള്ളും കുറുന്തോട്ടിയും പാലും. എള്ളല്ല എള്ളെണ്ണ. എള്ളിലിരിക്കുന്ന എണ്ണ ക്ഷീരബലയിൽ ചേരും. എന്നിട്ടാ കാച്ചുന്നത്. പതിവായി ആവർത്തിക്കും. അങ്ങനെ ഏഴും പതിനാലും ഇരുപത്തിയൊന്നും നാൽപ്പത്തിയൊന്നും നൂറ്റിയൊന്നും ആയിരത്തിയൊന്നുമൊക്കെ കാച്ചും. നൂറ്റൊന്ന് വരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. അറിവുള്ള വൈദ്യന്മാർ കാച്ചിക്കൊണ്ടേയിരിക്കും. അവരുടെ അടുപ്പിൽ നിന്നത് വാങ്ങൂല. നാടൻ പശുവും അതിൻ്റെ പാലും സുലഭമായ കുറുന്തോട്ടിയും, അതും പാൽ കുറുന്തോട്ടിയും. കുറുന്തോട്ടി രണ്ടു മൂന്ന് വകയുണ്ട്. പാൽക്കുറുന്തോട്ടിയും പടർന്നു വളരുന്ന പാൽക്കുറുന്തോട്ടിയും, ഏ വെളുത്തത് പടർന്നു കിടക്കുന്നത്, പൊങ്ങി നിൽക്കുന്ന വെളുത്തതും പൊങ്ങി നിൽക്കുന്ന കറുത്തതുമുണ്ട്. അതല്ല. സർവൗദന പ്രീതചിത്തയായ യാഗിനി വസിക്കുന്ന ചക്രത്തെയും യാഗിനിയുടെ ഇരിപ്പിടമായ കുറുന്തൊട്ടിയെയും സ്മരിച്ച് പ്രദക്ഷിണം വെച്ച് സസ്വപ്നേ ധാതുവിൽ നിന്നുൽപ്പന്നമായ സസ്യത്തിൻ്റെ അനുജ്ഞ വാങ്ങിപ്പറിച്ച് ഒക്കെ ഉണ്ടാക്കിയെടുത്ത് കഴിക്കുമ്പോൾ ആദിവ്യാധികളില്ലാത്ത മാനവലോകം ദർശനം ചെയ്ത ഋഷിയുടെ സങ്കല്പം എത്ര പ്രാവർത്തികമാണെന്ന് ബോധ്യമാവും. നിങ്ങളിന്ന് പഠിച്ച പഠിപ്പെല്ലാം ഇതിന് വിരുദ്ധമാണ്. നിങ്ങളിന്ന് പോയ വഴികളെല്ലാം ഇത് മറക്കുന്ന വഴികളാണ്. നിങ്ങളിന്ന് ആരാധിക്കുന്നതെല്ലാം ഇതിന് വിപരീതമാണ്. ത്വക്സ്ഥാനത്തിരിക്കുന്നവളും രക്തസ്ഥാനീയയായിരിക്കുന്നവളും മാംസസ്ഥാനീയയും മേധോസ്ഥാനീയയുമായവളും അസ്ഥിസംസ്ഥിതയായവളും മജ്ജാസംസ്ഥയും മുഖ്യവതിയായവൾ ആയ ഈ ദേവിമാരെല്ലാം വശത്താകുന്ന മന്ത്രരഹസ്യങ്ങളിലൂടെയാണ് നാം ഈ മണിക്കൂറുകളിൽ സഞ്ചരിച്ചത്. മാനവചേതനയെ ദേവതാലോകങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കോശകോശാന്തരങ്ങളിൽ ഇഷ്ടപ്പെടാതുറഞ്ഞു തുള്ളുന്ന ദേവതാസങ്കല്പങ്ങളെ മന്ത്രസ്വനം കൊണ്ട് സമന്വയിപ്പിച്ച് സാന്ത്വനിപ്പിച്ച് മന്ത്രമൂർത്തിയായ ഗുരുവിൻ്റെ അനുഗ്രഹാശിസുകൾ കൊണ്ട് പാരമ്പര്യപ്രതിഷ്ഠിതമായി തീരുവാൻ പര്യാപ്തങ്ങളായ സ്പന്ദങ്ങളാണ് നമ്മൾ ഈ അന്തരീക്ഷത്തിൽ നിന്ന് സ്വീകരിച്ചത്.
കലികന്മഷത്തിൻ്റെ ഈതിബാധകളിൽ നിന്നകന്ന് ഇരുപത്തിരണ്ട് മണിക്കൂറുകൾ വായിക്കാൻ പത്രം പോലും കിട്ടാതെ. Is it right? ഈ മണിക്കൂറുകളിലെങ്കിലും വിവരങ്ങളറിയുന്ന മൊബൈലുകൾ ഓഫ് ചെയ്ത് കർത്തവ്യങ്ങളൊക്കെ വെടിഞ്ഞ് ഇരുന്നപ്പോൾ ലഭിച്ച ആനന്ദത്തിൽ നിന്ന് കർത്തവ്യ കർമ്മങ്ങളിലേക്ക്, വിഷയലോകങ്ങളിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഉണ്ട മധു നുകരുവാൻ ചിത്തത്തെ സുസജ്ജമാക്കുന്നുവെങ്കിൽ പ്രാരബ്ധത്തിൻ്റെ ബാക്കി തീർക്കുവാൻ പോകുമ്പോഴും ഇതിനെ കാവലാളായി വെക്കുമെങ്കിൽ അതൊന്നും നിങ്ങളുടെ വഴിയിൽ ദുഃഖത്തിൻ്റെയും തമസിൻ്റെയും ലോകങ്ങൾ ഉണ്ടാക്കുകയില്ല. ഒരു മണിക്കൂറായാലും ഇരുപത്തിരണ്ട് മണിക്കൂറായാലും ഓരോ അക്ഷരവും സമ്പൂർണമാണ് ക്ലാസ്സിൻ്റെ. അതുകൊണ്ട് അത് നുകരുവാൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ മൂലാധാരം മുതൽ സഹസ്രാരം വരെ ഈ ദേവതകളെ അനുനയിപ്പിച്ചാശ്രയിച്ച് സമുജ്വലമാക്കി വയ്ക്കുക. അതിൻ്റെ ഒരു ഓർമ്മ നിങ്ങൾക്ക് നിൽക്കാൻ എള്ളും ചെറുപയറും പഞ്ചസാരയും ഏലത്തരി, ചെറുപയറെ ഞാൻ പറഞ്ഞുള്ളൂ, എള്ള്, എൾച്ചോറ്, ദേവിക്ക് ഏറ്റവും പഥ്യമായിട്ടുള്ളത്. അതുകൊണ്ട് അത് നിങ്ങളുടെ കന്മഷങ്ങളെ മുഴുവൻ കളയുന്നതുമാണ്. കേൾവി നഷ്ടപ്പെട്ടാൽ എള്ളും ചെറുപയറും ഏലത്തരിയും കായവും, അതിൽ കായം മാത്രമേ ഇതിലില്ലാവുള്ളൂ. അവിടെയും ഒരെണ്ണം കുറഞ്ഞതാണ്, അത് മതിയാവും, കായം വേണ്ടി വരില്ല. എള്ളും ഏലത്തരിയും ചെറുപയറും മതിയാവും. കായം കൂടെ ചേർത്താൽ കൂടുതലായി എന്നേ ഉള്ളൂ. നല്ല പോലെ പൊടിച്ച് കടുകെണ്ണയിൽ ചാലിച്ച് ഒരു പാത്രത്തിലെ കനലിലേക്കിട്ടാൽ, ഒരു നെരിപ്പോടിൻ്റെ കനലിലേക്കിട്ടാൽ പുകയുണ്ടാവും. അതൊരു കുഴലിലൂടെ കൊണ്ടുപോയി ചെവികളിൽ അടിച്ചാൽ നഷ്ടപ്പെട്ട കേൾവി തിരിച്ചു കിട്ടും. പിണങ്ങിപ്പോയ കേൾവിയുടെ ദേവത തിരിച്ചു വരും.
ഏത് വയസ്സിലും
ഏതു വയസ്സിലും ഈ ദേവത തിരിച്ചു വരണ്ട എന്ന് സ്വയം തോന്നലില്ലാത്തവർക്കെല്ലാം ആ ദേവതയെ ധ്യാനിച്ച് ആ ദേവതയെ ആനയിക്കുന്നു എന്ന് സങ്കൽപ്പിച്ച് പുക കൊള്ളിച്ചാൽ മൂന്ന് പുക കൊള്ളിക്കുമ്പോഴേക്ക് കേൾക്കാൻ തുടങ്ങും. ഒന്നും സംശയത്തിന് അവകാശമില്ല. ഈക്വൽ, എല്ലാം ഈക്വലായിട്ട് എടുത്തങ്ങ് പൊടിച്ചാൽ മതി. നല്ലപോലെ കടുകെണ്ണ കുഴയ്ക്കുക.
പാത്രത്തിൽ വെച്ചിട്ടാണോ ഈ കനലിൽ വെക്കേണ്ടത്? അല്ല അങ്ങനെ
നെരിപ്പോടെന്ന് പറഞ്ഞാലൊരു പാത്രത്തിലിട്ട കനലാണ്. അതിനകത്തേക്ക് ഇതിടുമ്പോൾ പാത്രത്തിൽ നിന്ന് പുക വരും. ആ പാത്രത്തിന് മുകളിൽ ഒരു നിലവിളക്ക് അങ്ങോട്ടെടുത്ത് വെച്ചാൽ അതിൻ്റെ കുഴലിലൂടെ പുക വരും. ആ കുഴലിലൂടെ വരുന്ന പുക ചൂടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നീളത്തിലൊരു കുഴലിട്ട് ആ ചൂടൊന്ന് കളഞ്ഞ പുകയൊന്ന് അടിച്ചാൽ മതി, ചൂടടിക്കരുത്.
ഈ പഠിക്കുന്നുണ്ട്.
പഴുപ്പിനും നല്ലതാണ്. ചെവി പഴുപ്പിനും. ചെവിയുടെ ദേവത പിണങ്ങി തുടങ്ങുമ്പോഴാണ് ഇതൊക്കെ വരുന്നത്. താന്ത്രികമായി ഇതെല്ലാം ദേവതയുടെ ലോകമാണ്. The intelligence, ഓരോ അവയവത്തിലുമിരിക്കുന്ന ഇന്റലിജൻസ്. ഞാനത് സൂചിപ്പിച്ചു എന്ന് തോന്നുന്നു. ഒടുവിലൊരു ഭാഗം പറയുകയും ചെയ്തു, ജമദഗ്നിയും വിശ്വാമിത്രനും ഇല്ലേ?
ടൈപ്പ് റൈറ്റിംഗിന്റെ ഉദാഹരണം, ടൈപ്പ് റൈറ്റിംഗിന്റെ ഉദാഹരണം.
ഏ ആ അതൊക്കെ ഉദാഹരണം പറഞ്ഞതാ. ദേവതാ വിജ്ഞാനമെന്നത് വലിയൊരു ശാഖയാണ്. അതുകൊണ്ട് അതൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കണ്ട. ഞാൻ തന്നെ പഠിച്ചിട്ടില്ല, പഠിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ഇവിടുന്ന് പോകുമ്പോൾ കൊണ്ടുപോകാൻ തരുന്ന പ്രസാദം അതുകൊണ്ട് നല്ല പോലെ മനസ്സോടെ നിങ്ങളും കിട്ടുന്നത് പരിചയമുള്ളവർക്ക് വീട്ടിലുള്ളവർക്ക് ഒക്കെ കൊടുക്കണമെങ്കിൽ അല്പം പ്രസാദമായി കൊടുത്ത് അവരുടെ സകലവിധങ്ങളായ ദുരിതങ്ങളും പോകണം എന്ന് പ്രാർത്ഥിച്ച് വാങ്ങിക്കൊണ്ടുപോകും. അത് ഏറ്റവും ഔഷധമൂല്യമുള്ളവയാണ്. ഇന്ത്യയിലെല്ലാ ക്ഷേത്രങ്ങളിലും എക്കാലവും പ്രസാദമായി കൊടുത്തിരുന്നത്. അതുകൊണ്ടാണ് പല രോഗങ്ങളും പണ്ട് മാറിയിരുന്നത് വലിയ ബഹളമില്ലാതെയാണ്. മൂകാംബിയിൽ ത്രിമധുരം ബുദ്ധിവൈകല്യത്തിന് ഏറ്റവും വലിയ ഔഷധമായിരുന്നു. പറവൂർ മൂകാംബിക ക്ഷേത്രത്തിൽ, സരസ്വതി ക്ഷേത്രത്തിലെ മുക്കുടി ഏതപസ്മാരവും മാറ്റുന്നതായിരുന്നു. ചീമേനിക്കടുത്ത് ക്ഷേത്രത്തിലെ ഗുരുസി പ്രസാദം ഏത് വിഷവും അകറ്റുന്നതായിരുന്നു. ഇങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. ഏ ഏത് ഉദരത്തിൽ വരുന്ന രോഗവും ക്യാൻസർ ഉൾപ്പെടെ മാറ്റാൻ ശരഭപ്രതിഷ്ഠയുള്ള ഇന്ത്യയിൽ രണ്ട് ക്ഷേത്രങ്ങളിലെ ശരഭപ്രതിഷ്ഠയുള്ളൂ പ്രതിഷ്ഠയുള്ളൂ പശുപതിനാഥവും ഏറ്റുമാനൂരും. അവിടെയുള്ള ആ കാളയുടെ ഉദരത്തിലെ നെല്ല് മതിയായിരുന്നു.
അത് പയ്യെ ഈർക്കലിക്ക് കുത്തിയെടുത്ത് തൊലിച്ചൊരെണ്ണം തിന്നുമ്പോൾ മാറുമായിരുന്നു. ഏത് കടുത്ത അപസ്മാരവും അവിടുത്തെ എണ്ണ മതിയായിരുന്നു പ്രദോഷത്തിനാടിയത്. ഇങ്ങനെ ക്ഷേത്രങ്ങൾ തന്നെ താന്ത്രികമായി വിധിപൂർവകങ്ങളായ ഔഷധങ്ങൾ ചേർത്ത് കൂട്ടുകളുണ്ടായിട്ടുണ്ട്. അത്തരമൊരു കൂട്ടാണ് പഞ്ചഗജയിലെ നാലെണ്ണം ചേർത്ത് തരുന്നത്. ഇത് കർണാടകത്തിലൊക്കെ ക്ഷേത്രങ്ങളിലുണ്ട്. അതാണ് ഒന്ന്. മറ്റൊന്ന്, ഭാരതത്തിൻ്റെ സർവാതിരിക്ത പുണ്യമെന്ന് കരുതുന്ന ഗംഗാജലമാണ്. എങ്ങനെയാണ് സംഘാടകർ ഇതൊക്കെ സംഘടിപ്പിച്ചതെന്ന് എനിക്ക് നല്ല നിശ്ചയം പോരാ. ഏതായാലും അവർ ഹരിദ്വാറിൽ നിന്ന്, ഋഷികേശിൽ നിന്ന് ഒക്കെ സ്വീകരിച്ചതാണ്. ആ ഗംഗാജലമാണ് കൂട്ടത്തിൽ പ്രസാദമായി തരുന്നത്. അതൊക്കെ മേടിച്ച് പുണ്യം നേടുക. തീർത്ഥത്തിൻ്റെയും തീർത്ഥമാടിയ തീർത്ഥത്തിൻ്റെയും പ്രസാദത്തിൻ്റെയും ഒക്കെ സങ്കല്പങ്ങളിലൂടെ അത് വാങ്ങിക്കൊണ്ടുപോവുക. ഇത്രയും നേരം ഈ ഇരുപത്തിരണ്ട് മണിക്കൂർ പഠിച്ചത് നിങ്ങളുടെ മനസ്സുകളെ സന്തോഷിപ്പിക്കുകയാണോ കലാപകലുഷിതമാക്കുകയാണോ ചെയ്തതെന്ന് എനിക്ക് നിശ്ചയം പോരാ. എങ്കിലും നിങ്ങൾ തുടർന്നതുകൊണ്ട് സന്തോഷിപ്പിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ വരാൻ, നിങ്ങളെ കാണാൻ, നിങ്ങളോടൊപ്പം ഈ ഇരുപത്തിരണ്ട് മണിക്കൂർ ചെലവഴിക്കാൻ, പലതും പറഞ്ഞ് പകൽ കളഞ്ഞ എൻ്റെ നാവ് എൻ്റെ പാരമ്പര്യത്തിൻ്റെ വിഷയം അതിൻ്റെ ഗൗരവത്തോടുകൂടി നിങ്ങളോട് പറയുവാനിടയാക്കിയ കാരുണ്യമൂർത്തിയായ മൂകനെ വാചാലനാക്കുന്ന, പങ്കുവിനെ മലതാണ്ടാൻ സഹായിക്കുന്ന ആ മാധവനായിക്കൊണ്ട് കൊടക്കാട് ഇരുന്നരുളുന്ന ശ്രീകൃഷ്ണ പരമാത്മാവിനായിക്കൊണ്ട് ഭക്തിയാദരപൂർവം പ്രണമിച്ച് ഞാൻ എൻ്റെ ഉപസംഹാരത്തിലേക്ക് കടക്കുന്നു.
ഞാൻ ഈ ദിവസങ്ങളിൽ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ നിങ്ങളുടെ പഠിപ്പിൻ്റെ നാളുകളിൽ നിങ്ങൾ കണ്ടെത്തിയാൽ അവയ്ക്കൊന്നിനും എൻ്റെ പാരമ്പര്യത്തെ കുറ്റം പറയരുത്. എൻ്റെ അറിവ് കുറവാണ്. എപ്പോൾ വേണമെങ്കിലും ശാസിക്കാം, ഏത് നിമിഷവും ശിക്ഷിക്കാം. ഞാൻ പറഞ്ഞതിലെ നല്ലത് പൂർണ്ണമായും എൻ്റെ പൂർവികരുടെയാണ്. ഒരു വരിയോ വർണ്ണമോ പോലും എൻ്റെയല്ല. ബഹുമാനം എപ്പോഴെങ്കിലും തോന്നിയാൽ അവരോടായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ഗംഗാസംഗീതമൗലിയിൽ ബണിഗണം കൊണ്ടുള്ള മാല്യങ്ങളും തുങ്കശ്രീ ചിതറുന്ന തിങ്കളുമണിഞ്ഞിടുന്ന കാലാന്തകൻ അംഗം പാതി ഗിരീന്ദ്രകന്യക തനിക്കായിട്ടു നൽകിയിടുവൻ ചെങ്ങന്നൂരമരുന്ന ശങ്കരൻ എനിക്കേറ്റം തുണച്ചീടണം. ഹരി ഓം. ഹരി.